Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജാതകത്തിൽ തെളിഞ്ഞ കാര്യം തിരുമേനി എല്ലാവരോടുമായി പറയാൻ പോകുന്നു. എന്നാൽ ജാതകത്തിൽ തെളിഞ്ഞ കാര്യമല്ല, ഇന്ദ്രജ പറഞ്ഞ കാര്യമാണ് എല്ലാവരോടും പറയാനായി പോകുന്നത്. ഇദ്ദേഹം സത്യം മാത്രമേ പറയൂ എന്ന് വിചാരിച്ച് എല്ലാവരും അതെല്ലാം വിശ്വസിക്കുകയും ചെയ്യും. ഇപ്പോൾ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുകയാണ്. കുട്ടിയുടെ ഈ ജാതകത്തിൽ ഒത്തിരി ദോഷങ്ങൾ കാണുന്നുണ്ട് എന്ന് തിരുമേനി അവരോട് പറയുന്നു. എന്നാൽ കുട്ടിയുടെ ജാതകം നല്ലതായിരുന്നു, അതിലൊരു ദോഷവും ഇല്ലായിരുന്നു. എന്നാൽ ദോഷമുണ്ടെന്നാണ് എല്ലാവരോടും പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ടെൻഷനാകി. വീണ്ടും അയാൾ പറയുന്നു, അത് പറയാൻ പ്രയാസമായതുകൊണ്ടാണ് അല്പനേരം മിണ്ടാതിരുന്നത്. എന്തായാലും കാര്യങ്ങൾ ഞങ്ങൾ അറിയണ്ടേ തിരുമേനി, തിരുമേനി പറഞ്ഞാട്ടെ എന്ന് കൈമൾ. എന്ത് ദോഷമുണ്ടെങ്കിലും അതിന് പരിഹാരമില്ലേ തിരുമേനി, തിരുമേനി പറയേ എന്ന് രാജലക്ഷ്മിയും പറയുന്നു. ഈ കുട്ടി ജനിച്ച ദിവസം തന്നെ ഇതിന്റെ അമ്മ ഇതിനെ ഉപേക്ഷിച്ചു പോയി അല്ലേ? സാവിത്രി പറയുന്നു, അത് പറഞ്ഞല്ലോ തിരുമേനി, അത് ഉപേക്ഷിച്ച് പോയവളാണ് ദേ അഭയം ചോദിച്ച് പിന്നെയും ഇവിടേക്ക് കയറിയിരിക്കുന്നത്. വീണ്ടും അദ്ദേഹം പറയുന്നു, ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ ജനനത്തോടെ ഇതിന്റെ മാതാപിതാക്കൾ പരസ്പരം പിരിഞ്ഞോ എന്നാണ്. പിരിഞ്ഞു, കാർത്തി വേറെ കല്യാണം കഴിച്ചു, ഞങ്ങൾ കൊച്ചുമകളെ മീനാക്ഷി എന്ന് കൈമൾ. ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ ജനനത്തോടെ ഇതിന്റെ മാതാപിതാക്കൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നോ എന്നാണ്, ശരിയാണോ? ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, ശരിയാണെന്ന്. ഈ കുട്ടി ജനിച്ചതിൽ പിന്നെയാണ് ഈ കുടുംബത്ത് അനവധി പ്രശ്നങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത്. അത് തീർന്നില്ല, തീരത്തുമില്ല, ഇനിയും തുടരും. പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്നിനു പുറകെ ഒന്നായി ദുർമരണങ്ങൾ ഈ തറവാട്ടിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് കേട്ട എന്റെ ദേവി എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മ നെഞ്ചത്ത് കൈവയ്ക്കുന്നു. എല്ലാവരും. വീണ്ടും അദ്ദേഹം പറയുന്നു, ജ്യോതിഷം കള്ളം പറയില്ല. ഈ കുട്ടി ജനിച്ച ഉടനെ ഇതിന്റെ മാതാവ് നാടാക്കി യാതൊരു സ്വസ്ഥതയുമില്ലാതെ അലഞ്ഞു നടന്നു. ഇതിന്റെ പിതാവിന്റെ മാനസിക നില തെറ്റിയത് പോലെയായിരുന്നു. സത്യമാണല്ലോ എന്ന് സാവിത്രി. പ്രശ്നപരിഹാരം പറഞ്ഞോളൂ തിരുമേനി, നമുക്ക് അത് ഉടനെ ചെയ്യാമെന്ന് രാജലക്ഷ്മി. നോക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കബഡി നിർത്തി. കബഡി നിർത്തിയപ്പോൾ അദ്ദേഹം കണ്ടത് മറ്റൊന്ന്. ഛി, അതെങ്ങനെയെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ഒറ്റയ്ക്ക്. ഒരിക്കൽ കൂടി നോക്കാമെന്ന് പറഞ്ഞ് ഒന്നുകൂടി നോക്കുകയാണ് അദ്ദേഹം. ഇതെന്താ ഈ പോം വഴിയെന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. ഒന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹം കബഡി നിർത്തി. എന്താ തിരുമേനി എന്ന് സങ്കടത്തോടെ നന്ദിനി ചോദിക്കുന്നു. ഏഹ്, എങ്ങനെയാണ് ഞാനിത് പറയുന്നത് എന്ന് അദ്ദേഹം മൂന്ന് പ്രാവശ്യം നോക്കിയിട്ടും ഈ പ്രശ്നത്തിന് ഒരേ ഒരു പരിഹാരം മാത്രമേ കാണുന്നുള്ളൂ. അത് ചെയ്തില്ലെങ്കിൽ കുട്ടിയുടെ പിതാവിനും മാതാവിനും മാത്രമല്ല തറവാട്ടിൽ പലർക്കും മരണം സംഭവിക്കാവുന്ന ആപത്തുകൾ വരെ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. എല്ലാവരും വളരെ ടെൻഷനാവുന്നുണ്ട്. ആ പരിഹാരം എന്താണെന്ന് പറയും തിരുമേനി, ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ ചെയ്യാമെന്ന് കാർത്തി. പ്രശ്നപരിഹാരം അതേപടി ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ തറവാട് വരെ ഇല്ലാതാകുമെന്നും അദ്ദേഹം പറയുന്നു. പ്രശ്നപരിഹാരം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണ് യഥാർത്ഥ അച്ഛനും അമ്മയും എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഞാനാണ് ആ കുഞ്ഞിനെ പ്രസവിച്ച് അതിന്റെ അമ്മ എന്ന് മൈഥിലി അവിടെ നിന്ന് വിളിച്ചു പറയുന്നു. ഞാനാണ് അച്ഛൻ എന്ന് കാർത്തിയും പറയുന്നു. ഇവർ ഇനി മുതൽ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് പഴയതുപോലെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി അന്തം വിട്ടു നിൽക്കുന്നു. മൈഥിലിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷവുമാകുന്നു. എന്ത് എന്ന് സാവിത്രി, എന്തൊക്കെയാണ് തിരുമേനി പറയുന്നത് എന്ന് നന്ദിനി. ഏതച്ഛനും അമ്മയുമാണെന്ന് തിരുമേനി വ്യക്തമായിട്ട് പറയണം എന്ന് മീനാക്ഷി പറയുന്നു. ആ കുഞ്ഞിനെ പ്രസവിച്ച് പോയവൾ ഉപേക്ഷിച്ച് പോയപ്പോൾ അതിനെ അന്നു മുതൽ ഇന്ന് വരെ എടുത്തു വളർത്തിയത് ഞാനാണ്, ഞാനാണ് അതിന്റെ യഥാർത്ഥ അമ്മ എന്ന് മീനാക്ഷി സങ്കടത്തോടെ പറയുന്നു. കുഞ്ഞിനെ പ്രസവിച്ച ഞാനാണ് അതിന്റെ യഥാർത്ഥ അമ്മ, കാർത്തി അതിന്റെ അച്ഛനുമെന്ന് മൈഥിലി പറയുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഇരുപത്തിയൊന്ന് ദിവസം ജീവിക്കണം എന്നല്ലേ ജോത്സ്യൻ പറഞ്ഞത് എന്ന് മൈഥിലി ചോദിക്കുന്നു. അത് നിന്റെ മോഹം, അത് നടക്കില്ല എന്ന് നന്ദിനി പറയുന്നു. അങ്ങനെ വല്ല അവസ്ഥയും വന്നാൽ നിന്നെ തുണ്ടം തുണ്ടം വെട്ടിയിട്ട് ഞാൻ വല്ല സെൻട്രൽ ജയിലിലും പോയി കിടക്കുമെന്ന് സാവിത്രി പറയുന്നുണ്ട്. തിരുമേനി ഇത്തരം പ്രശ്ന പരിഹാരം പറയരുത്. ഇവൾ ഈ കുഞ്ഞിനെ പ്രസവിച്ചതാണ്, പക്ഷേ ഞാൻ ഈ നിൽക്കുന്ന കാർത്തികിന്റെ ഭാര്യയാണെന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എന്റെ ഭർത്താവ് ഒരു അന്യ സ്ത്രീയോടൊപ്പം ഒരുമിച്ച് കഴിയണമെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ് എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. ആർക്കും കുഞ്ഞിന്റെ അമ്മയാകാം, പക്ഷേ ഒരു ജീവൻ ഏത് സ്ത്രീയുടെ ഗർഭപാ ഗർഭപാത്രത്തിൽ നിന്ന് ഉത്ഭവിച്ചോ അവരാണ് ആ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ എന്ന് അദ്ദേഹം പറയുന്നു. ഈ കുടുംബത്തെ മൊത്തം ദോഷം മാറണമെങ്കിൽ കുട്ടിയുടെ പെറ്റമ്മ തന്നെ അവളുടെ അച്ഛനൊപ്പം ഇരുപത്തിയൊന്ന് ദിവസം കുട്ടിയുടെ അച്ഛനൊപ്പം കഴിയണം. ഇല്ലെങ്കിൽ അത് കുട്ടിയുടെ ജീവന് മാത്രമല്ല ആപത്ത് വരുത്താൻ പോകുന്നത്, ഈ കുടുംബത്തെ എല്ലാവരുടെയും ജീവന് തന്നെ ഭീഷണിയാകും. ഇത് എന്റെ തീരുമാനമല്ല, ദൈവത്തിന്റെ തീരുമാനമാണ്. ദൈവത്തിന്റെ തീരുമാനം ഞാൻ അറിയിച്ചതാണ് എന്ന് പറയുമ്പോൾ കാർത്തി ചോദിക്കുന്നു, ഇതല്ലാതെ മറ്റു പരിഹാരമില്ലേ തിരുമേനി എന്ന്. ഞാൻ പല പ്രാവശ്യം കബഡി നിർത്തി നോക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? ഇതിന് ഈ തീരുമാനമല്ലാതെ മറ്റൊരു തീരുമാനവും നിർദ്ദേശിക്കുന്നില്ല. ഇത് ചെയ്തേ പറ്റൂ. മരിക്കേണ്ടി വന്നാലും ഈ തീരുമാനം ഞാൻ അംഗീകരിക്കില്ല എന്ന് മീനാക്ഷി പറയുന്നു. മനുഷ്യനെ കരയിപ്പിക്കുന്ന ഒരു തീരുമാനം ദൈവം എടുക്കുമെന്ന് എനിക്കൊരു വിശ്വാസവുമില്ല എന്ന് മീനാക്ഷി പറയുന്നു. എന്നിൽ വിശ്വാസമുള്ളത് കൊണ്ട് എന്നെ നിങ്ങൾ പ്രശ്നം നോക്കാൻ ഏൽപ്പിച്ചു. പ്രശ്നത്തിൽ ഞാൻ കണ്ട കാഴ്ച പറഞ്ഞു. നിങ്ങൾക്ക് അതിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അയ്യോ തിരുമേനി, അങ്ങനെ പറയരുത്. ഞങ്ങൾക്ക് തിരുമേനിയെ നൂറ് ശതമാനം വിശ്വാസമാണ്. തിരുമേനി പറയുന്നത്. ഇത്രയും പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അംഗീകരിക്കാൻ പറ്റില്ല, ഇവള് പെട്ടു. ഇവളുടെ കണ്ണുനീര് കാണുമ്പോൾ എനിക്ക് എന്തുമാത്രം സന്തോഷമാണെന്നറിയോ എന്ന് മൈഥിലി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഞാൻ ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല. അതുകൊണ്ട് പറയാനുള്ള കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയും ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കുടുംബം നശിക്കും. വാഴപ്പാടി തിരുമേനിയുടെ ജ്യോത്സ്യം കേരളത്തിലുള്ള എല്ലാവരും അംഗീകരിക്കുന്നത് പോലെ ഞാനും അംഗീകരിക്കും. എനിക്കിത് വിശ്വാസമാണ്. ചെമ്പകമംഗലത്തിന് ദോഷം മാറാൻ, കുടുംബത്തിലെ എല്ലാവരുടെയും ആപത്ത് നീങ്ങാൻ മനസ്സിൽ ഇഷ്ടമില്ലാത്ത പരിഹാരമാണ് തിരുമേനി പറഞ്ഞതെങ്കിലും ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് രാജലക്ഷ്മി. മുത്തശ്ശി എന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. മൈഥിലി കാർത്തിയോടൊപ്പം ഇരുപത്തിയൊന്ന് ദിവസം ഒരുമിച്ച് ജീവിക്കുമെന്ന് രാജലക്ഷ്മി. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു.
ഒട്ടും ഇഷ്ടപ്പെടാതെ മീനാക്ഷിയും സന്തോഷത്തോടെ മൈഥിലിയും. അപ്പോ ഞാൻ ഇറങ്ങട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. തിരുമേനി ദക്ഷിണ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞിട്ട് മടങ്ങി. പോകാൻ നേരം അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ദൈവമേ എന്നോട് പൊറുക്കണമേ എന്ന്. അദ്ദേഹം പോകാൻ നേരം പിറകെ വന്ന് മീനാക്ഷി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, തിരുമേനി അങ്ങനെ അങ്ങ് പോകാതെ എനിക്ക് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനുണ്ട്, അതിന് മറുപടി തന്നിട്ട് പോയാൽ മതി, എനിക്ക് ലേശം തിടുക്കമുണ്ടെന്ന് ദാഹം അദ്ദേഹം പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇത്ര തിടുക്കം എന്താണെന്ന് എനിക്കറിയാം. എനിക്ക് തിരുമേനിയോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, എന്താണിത്? മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർക്കലാണോ തിരുമേനിയുടെ ജോലി? ജ്യോത്സ്യം? ഞാൻ പ്രശ്നം വെച്ചപ്പോൾ കണ്ട കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. അല്ല എന്ന് എന്ന് പറഞ്ഞ് മീനാക്ഷി അദ്ദേഹത്തെ നോക്കിയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അദ്ദേഹം. മനുഷ്യർക്ക് പലതരം ക്രൈസിസുകൾ വരും, അതിന് ജ്യോത്സ്യത്തിന് പരിഹാര മാർഗങ്ങളുണ്ട്. അങ്ങനെ ഒരു സൊല്യൂഷനാണോ തിരുമേനി പറഞ്ഞത് എന്ന് മീനാക്ഷി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അല്ല അതിപ്പോ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. തിരുമേനിക്ക് പറയാനുള്ളത് തിരുമേനി പറഞ്ഞിട്ടില്ല, മറ്റുള്ളവരാരോ തിരുമേനിയെ കൊണ്ട് പലതും പറയിപ്പിച്ചു. തിരുമേനി ജ്യോത്സ്യനല്ല, കൊട്ടേഷൻ ഏറ്റെടുത്ത് ചെയ്യിക്കുന്ന ഒരാളാണെന്നാ എനിക്ക് തോന്നിയത് എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തെ ആ പരിഭ്രമം, ആ ഒരു ടെൻഷൻ, ഇതെല്ലാം മീനാക്ഷി കാണുന്നുണ്ട്. ആരുടെ കൊട്ടേഷനാണ് തിരുമേനി തിരുമേനി നടപ്പിലാക്കിയത് എന്ന് മീനാക്ഷി. കുട്ടിയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇല്ല തിരുമേനി, എനിക്കെല്ലാം മനസ്സിലായി. നമ്മൾ ഒരാളോടൊരു കാര്യം പറയുമ്പോൾ നമ്മളെക്കാൾ വിവരമുള്ളവരോടാണ് അത് പറയുന്നത് എന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇത്തരം കള്ളത്തരങ്ങൾ പൊളിഞ്ഞു പോകും. തിരുമേനി സത്യം പറയേ, ആരുടെ ഭീഷണിക്ക് മടങ്ങി വഴങ്ങി തിരുമേനി ഇവിടെ വന്ന് പറഞ്ഞതല്ലേ അത്? ചെമ്പകമംഗലത്തിന്റെയും എന്റെയും ഏത് ശത്രുവാണ് തിരുമേനിയെ ഈ ചുമതല ഏൽപ്പിച്ചത്? എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല, ഞാൻ കള്ളം പറഞ്ഞിട്ടുമില്ല എന്നും അദ്ദേഹം പറയുന്നു. ദയവ് ചെയ്ത് ഇനി എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പറയില്ല എന്ന് അദ്ദേഹം അത്രയും പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് കാർത്തിക്. മീനാക്ഷി അവിടേക്ക് വന്നു. മീനാക്ഷി വന്നത് കരഞ്ഞുകൊണ്ടാണ്. ആ തിരുമേനി പറഞ്ഞത് എന്ത് മര്യാദക്കേടാ, കേരളത്തിലെ ഒരു ജ്യോത്സ്യനും ഇങ്ങനെയൊരു പരിഹാര മാർഗം പറയില്ല. ഇത് കേട്ട് കാർത്തി പറയുന്നു, അയാൾ പറഞ്ഞത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും മുത്തശ്ശി എന്ത് പറഞ്ഞ് മനസ്സിലാക്കും? മുത്തശ്ശി ഈ ജ്യോത്സ്യന്മാർ പറയുന്നത് തെറ്റായാലും ശരിയാണെങ്കിലും അത് അന്ധമായി വിശ്വസിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു വലിയ കളിയുണ്ട്, അത് ഉറപ്പാണ്. ആ തിരുമേനി ഒരു കള്ളനാണ്. ഇതൊക്കെ ആ മൈഥിലിയുടെ വേലയാണ്. അവളൊരു സാധാരണക്കാരിയല്ല, അവളൊരു ക്രിമിനലാണ്. കാർത്തിയേട്ടാ, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ മൈഥിലിയുടെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്. ഇത് വലിയൊരു ഗൂഢാലോചനയാണെന്ന് മീനാക്ഷി. ഇപ്പോൾ ഞാൻ വല്ലാതെ കുറ്റബോധത്തോടെ ആലോചിക്കുകയാണ്. അന്ന് ഞാൻ ആ മൈഥിലിയോട് ഒരു സഹതാപവും കാണിക്കരുതായിരുന്നു. മീനാക്ഷി പറയുന്നു, അതിന് ഒരു പരിധിവരെ കുറ്റക്കാരി ഞാനും കൂടിയാണ്. അവൾക്ക് ഞാൻ ഈ ചെമ്പകമംഗലത്ത് അഭയം കൊടുത്തത് തന്നെ തെറ്റാണ്. ഇതിപ്പോൾ ഞാൻ വല്ലാത്തൊരു ടെൻഷനിലായല്ലോ ദൈവമേ എന്നൊക്കെ കാർത്തിക് പറയുന്നു. ആ മൈഥിലിയോടൊപ്പം കഴിയുന്നത് എന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. ഞാൻ അവളെ വെറുത്തതാണ്, എനിക്ക് അവളോട് അറപ്പാണ്.
ഈ വീട്ടിലെ ദോഷം മാറാൻ വീട്ടുകാരെല്ലാവരും സമ്മതിച്ചാലും എനിക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ മുത്തശ്ശി ആ തിരുമേനി പറഞ്ഞത് നടപ്പിലാക്കാൻ പോവുകയല്ല എന്ന് മീനാക്ഷി. എങ്ങനെ നടപ്പിലാക്കിയാലും എനിക്ക് അവളോട് ക്ഷമിക്കാനോ സഹിക്കാനോ പറ്റില്ല. മാന്യമായി ഡിവോഴ്സ് കിട്ടാനും എനിക്ക് എൻ്റെ കുഞ്ഞിനെ എന്നേക്കുമായി കിട്ടാനും ഞാൻ വളരെ സൗമ്യമായിട്ട് അവളൊരു അവളോട് പെരുമാറി. അത് സത്യം, അതാണ് സത്യം. അതിനപ്പുറം എനിക്ക് അവളോടൊപ്പം ഒരു മുറിയിൽ കിടക്കാൻ സാധിക്കില്ല. എന്നോട് അവൾ ചെയ്ത ചതി ചെറുതൊന്നുമല്ല. ഞാൻ എൻ്റെ ഹൃദയത്തെ തൊട്ട് മീനാക്ഷിയോട് പറയുന്നു, എനിക്ക് എല്ലാം എൻ്റെ മീനാക്ഷിയാണ്. നീയും കുഞ്ഞും അല്ലാതെ എനിക്ക് മറ്റൊരു ലോകവുമില്ല എന്നൊക്കെ കാർത്തി പറഞ്ഞ് മീനാക്ഷിയുടെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് മീനാക്ഷിയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യുകയാണ്. ഇത് എൻ്റെ മീനാക്ഷിയാണ് സത്യം, എനിക്ക് എൻ്റെ മരണം വരെ നീ മാത്രമേ ഉള്ളൂ, നീ മാത്രം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തു. എന്നിട്ട് കാർത്തി മുറിയുടെ പുറത്തേക്ക് പോകുന്നു. ഇപ്പോഴും മീനാക്ഷി ടെൻഷനിലാണ്. ഇത് ഞങ്ങളുടെ ജീവിതം തകർക്കാൻ അവൾ ചെയ്യുന്ന പ്ലാനാണ്, അവളുടെ പ്രതികാരം. ഇതിനെ മറികടക്കാൻ എന്താണ് ഒരു വഴി എന്നൊക്കെ മീനാക്ഷി ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം രാജലക്ഷ്മിയും കൈമളും ഇതേ ടെൻഷനിൽ തന്നെയാണ്. അരികിൽ സാവിത്രിയും നന്ദിനിയുമുണ്ട്. യാതൊരു വ്യക്തിത്വവുമില്ലാതെ ജീവിക്കുന്നതിലും ഭേദം വല്ല തീർത്ഥാടനത്തിന് പോകുന്നതാണ്. ഞാൻ ആ വഴി ചിന്തിക്കുകയാണ്. യാതൊരു അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ലാതെ ഞാൻ എന്തിനിവിടെ ജീവിക്കണമെന്ന് കൈമൾ. ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തതാണോ തെറ്റെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. രാജലക്ഷ്മി ഏകാധിപത്യ പ്രവണത കാണിച്ചപ്പോഴൊക്കെ ഞാൻ ക്ഷമിച്ചതല്ല, അംഗീകരിച്ചതാണ് മുൻപൊക്കെ. കാരണം നിന്റെ തീരുമാനങ്ങൾ വളരെ നല്ലതായിരുന്നു. മൈഥിലി അവിടേക്ക് വന്നവരുടെ സംസാരം കേൾക്കുന്നു. പക്ഷേ ഇത് നമ്മുടെ പിള്ളേരുടെ ഹൃദയത്തിൽ കോടാലി വെച്ചതുപോലെയായി. ആ തിരുമേനി ജോത്സ്യൻ പറഞ്ഞത് തെറ്റാണെന്നാണോ കൈമളേട്ടൻ പറയുന്നത് എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ കൈമൾ പറയുന്നു, അദ്ദേഹത്തെ എനിക്ക് വിശ്വാസമായിരുന്നു. പക്ഷേ അങ്ങേര് പറയുന്നത് അതേപടി വിശ്വസിക്കണോ എന്ന് എന്താണ് ചോദ്യം? ഓമനച്ച കൈകൊണ്ട് ഉദകക്രിയ ചെയ്തതുപോലെ ആയല്ലോ അമ്മേ എന്ന് നന്ദിനി പറയുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം തകരില്ലേ എന്നൊക്കെ നന്ദിനി പറയുന്നു. ഇങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മകനെ കൊണ്ട് ആ മീനാക്ഷിയെ കല്യാണം കഴിപ്പിക്കില്ലായിരുന്നു. ആ കുട്ടിയുടെ കണ്ണുനീര് കാണാൻ എനിക്ക് വയ്യ എന്ന് സാവിത്രി പറയുന്നു. ദേഷ്യത്തോടെ മൈഥിലിയെ നോക്കുന്നു. കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടന്നവളെ പിന്നെയും കൊണ്ടുവന്ന് എൻ്റെ മോന്റെ തലയിൽ കെട്ടിവെക്കുകയല്ലേ? ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പ്രശ്ന പരിഹാരം എന്ന നിലയിൽ ഇരുപത്തിയൊന്ന് ദിവസം വൈകിയുടെ അമ്മ അവളുടെ കുഞ്ഞിനൊപ്പം കാർത്തിയുടെ മുറിയിൽ കിടന്നാൽ എന്ത് സംഭവിക്കും എന്നാ നിങ്ങൾ പറയുന്നത്? ഇത് ഏത് ലോകത്താ ജീവിക്കുന്നതെന്നാ എനിക്കിപ്പോ സംശയം തോന്നുന്നത്. വിചിത്രമായ ചിന്താഗതി എന്ന് കൈമൾ. വിചിത്രമായ ചിന്തി ചിന്താഗതിയല്ല, സ്വാഭാവികമായ ചിന്താഗതിയാണ്. കാരണം എൻ്റെ കാർത്തിമോൻ എൻ്റെ കൺമുന്നിലാണ് ജനിച്ചതും വളർന്നതും. അവനെ എനിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം എനിക്ക് യാതൊരു ഭയവുമില്ല. അവൻ മീനാക്ഷിയെ ചതിക്കില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട് എന്ന് രാജലക്ഷ്മിയും പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.